അശോക് ലൈലാൻഡ് വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഇനി കൊണ്ടോട്ടി തുറക്കൽ സിൻസിയർ ഓട്ടോമൊബൈൽസിൽ ലഭിക്കും. സിൻസിയർ ഓട്ടോമൊബൈൽസിൽ Ashok Leyland retail parts store, Ashok Leyland spare parts regional manager Pramod Rao ഉദ്ഘാടനം ചെയ്തു.
അശോക് ലൈലാൻഡ് വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾക്ക് മാത്രമായാണ് സിൻസിയർ ഓട്ടോമൊബൈൽസിൽ പ്രത്യേക സൗകര്യമൊരുക്കിയത്. വണ്ടി നമ്പറോ ചേസ് നമ്പറോ ആയി വന്നാൽ ആവശ്യമുള്ള സ്പെയർ പാർട്സുകൾ നൽകാൻ കഴിയുമെന്ന് അശോക് ലൈലാൻഡ് പാർട്സ് ഏരിയ മാനേജർ വിശ്വനാഥൻ പറഞ്ഞു.
അശോക് ലൈലാൻഡിൻ്റെ റീറ്റെയിൽ പാർട്സ് സ്റ്റോർ എന്ന് പറയുന്ന ഒരു എക്സ്ക്ലൂസീവ് അശോക് ലൈലാൻഡ് റീറ്റെയിൽ പാർട്സ് സ്റ്റോറിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അശോക് ലൈലാൻഡും സിൻസിയർ ഓട്ടോമൊബൈൽസ് കൊണ്ടോട്ടി അങ്ങാടിയിലുള്ള കൊണ്ടോട്ടി സിൻസിയർ ഓട്ടോമൊബൈൽസ് കൊണ്ടോട്ടിയായിട്ട് കൈകോർത്തിട്ട് പുതിയൊരു സംരംഭത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏഹ് ഇതിൻ്റെ പ്രൊപ്പറേറ്ററായ വിജയേട്ടനാണ് ഇങ്ങനൊരു ആശയം ഏഹ് നമുക്കിത് തുടങ്ങിയാലോ എന്ന് ഏഹ് നമ്മളോട് പറഞ്ഞത്. നമ്മളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഇനി കൂടുതൽ അശോക് ലൈലാൻഡ് റീറ്റെയിൽ പാർട്സ് സ്റ്റോറിനെ കുറിച്ച് പറയണമെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു ഓട്ടോമൊബൈൽ റീറ്റെയിൽ ശൃംഖലയാണ് A L R P S, അതായത് അശോക് ലൈലാൻഡ് റീറ്റെയിൽ പാർട്സ് സ്റ്റോർ എന്ന് പറയുന്നത്. ഏഹ് ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് കസ്റ്റമേഴ്സിന് വേണ്ട പാർട്സ്, അവർക്ക് വേണ്ട O E M recommended parts അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വണ്ടി നമ്പർ അല്ലെങ്കിൽ ചേസിസ് നമ്പർ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട പ്രോഡക്റ്റ് നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന് ഇന്ത്യയിൽ. അപ്പോൾ മെക്കാനിക്കിന്, മെക്കാനിക് സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും അവർ വണ്ടി നമ്പറുമായിട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചേസിസ് നമ്പറുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട പാർട്സ് നമുക്ക് അപ്പോൾ തന്നെ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വേണ്ട പാർട്സ് നമുക്ക് വരുത്തി കൊടുക്കാൻ പറ്റും. ഈ കാറ്റലോഗർ എന്ന് പറയുന്ന ഒരു ആക്സസ് ഈ അശോക് ലൈലാൻഡ് റീറ്റെയിൽ പാർട്സ് സ്റ്റോഴ്സിന് മാത്രമുള്ളതാണ്. അത് വിജയേട്ടന് അല്ലെങ്കിൽ സിൻസിയർ ഓട്ടോമൊബൈൽസിന് മെക്കാനിക്കിന് വേണ്ട പ്രോഡക്ട്സ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇന്ത്യയിലൊട്ടാകെ നമുക്ക് ആയിരത്തിന് മേലെ അശോക് ലൈലാൻഡ് റീറ്റെയിൽ പാർട്സ് സ്റ്റോഴ്സ് ഉണ്ട്. കേരളത്തിൽ ഇത് പതിമൂന്നാമത്തെ സ്റ്റോറാണ്, മലപ്പുറം ജില്ലയിൽ രണ്ടാമത്തെ സ്റ്റോറാണ്. ഇത്രയും വികസിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇത്രയും തിരക്കുള്ള പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിൽ കൊണ്ടോട്ടി അങ്ങാടിക്ക് വശത്തായിട്ടുള്ള ഈ കടയിൽ, ഈ തുറക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ കടയിൽ ഈ വഴി പോകുന്ന ആളുകൾക്കെല്ലാം ഈ കടയിൽ ആക്സസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഗൂഗിൾ ലൊക്കേറ്റർ ത്രൂ ഈ കട ലൊക്കേറ്റ് ചെയ്യാനുള്ള പ്രൊവിഷനും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആരെങ്കിലും അശോക് ലൈലാൻഡ് വണ്ടി ഈ റൂട്ടിലൂടെ ഓടിച്ച് പോകുന്നവർക്ക് അവർക്ക് അശ്- അടുത്ത അശോക് ലൈലാൻഡ് സ്പെയർ പാർട്സ് കിട്ടുന്നത് എവിടെയാണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ കടയുടെ പേര് അതിൽ വരുന്നതായിരിക്കും. സോ വിജയേട്ടന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അടുത്ത തലത്തിലേക്ക് ബിസിനസ് വളരണം. അതിനുവേണ്ട എല്ലാ സഹകരണവും അശോക് ലൈലാൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. മാത്രവുമല്ല, എല്ലാ മെക്കാനിക് സഹോദരങ്ങളും ഈ കടയിൽ വ- വരണം. കടയിൽ ഞങ്ങളുടെ സ്റ്റോക്കും കാര്യങ്ങളും കാണണം. അവർ റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് കാണണം. ഈ ഫെസിലിറ്റി എല്ലാവരും തന്നെ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വിജയേട്ടന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
ടെറിട്ടറി മാനേജർമാരായ മാർസൻ കാമരാജ്, മാരിമുത്തു, അതുൽ, customer support executive Vipin, T V S manager Rajesh Krishnankutty, എക്സിക്യൂട്ടീവുമാരായ വൈശാഖ്, സുശാന്ത്, popular manager Pramod തുടങ്ങിയവരും സ്ഥാപന ഉടമകളായ വിജയൻ, രാജേഷ് കുമാർ തുടങ്ങിയ പ്രമുഖരും ഉദ്ഘാടനത്തിൽ പങ്കാളികളായി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.